നിങ്ങൾക്ക് തട്ടം കാണുമ്പോൾ പേടിയുണ്ടോ? തട്ടം കണ്ടാൽ പേടിയാകുന്നുണ്ടോ?
ഡൽഹി സ്ഫോടനത്തിന് ശേഷം ഇപ്പൊ കേരളം മുഴുവനും ഒരു ഹാഷ്ടാഗായിട്ട് മാറിയിരിക്കുകയാണ്, തട്ടത്തെ പേടിയുണ്ടോ, തട്ടത്തെ പേടിയുണ്ടോ. കുറച്ചുനാൾ മുമ്പ് ഒരു കൊച്ചുകുട്ടി ഒരു തട്ടം തലയിൽ വെച്ചുകൊണ്ട് പ്രകാരം പറഞ്ഞു, തട്ടത്തിനെ പേടിയുണ്ടോ നിങ്ങൾക്ക്, തട്ടത്തിനെ പേടിയുണ്ടോ നിങ്ങൾക്ക് എന്ന് ഒരു കൊച്ചുകുട്ടി ഒരു സ്റ്റേജിൽ കയറി ഇപ്രകാരം പറഞ്ഞപ്പോൾ എല്ലാവരുടെ വായിലും പഴമായിരുന്നു അന്ന്, ആരും ഒന്നും മിണ്ടിയില്ല. ഇപ്പോൾ അതിന് സമാനമായൊരു സ്ഫോടനം നടന്നപ്പോൾ ഒരു തട്ടമിട്ട ഒരു പർദ്ദയിട്ട ഒരു യുവതിയെ കണ്ടുകിട്ടിയപ്പോൾ അണ്ണാക്കിൻ്റെ ഉള്ളിലെ പഴമെല്ലാം എടുത്തെറിഞ്ഞുകൊണ്ട് ഇതുപോലത്തെ കുറേ സാധനങ്ങൾ ഇറങ്ങിയിരിക്കുന്നു. നിങ്ങൾക്ക് തട്ടത്തിനെ പേടിയുണ്ടോ? നിങ്ങൾക്ക് തട്ടത്തിനെ പേടിയുണ്ടോ? നിങ്ങൾക്ക് തട്ടത്തിനെ പേടിയുണ്ടോ? നിങ്ങൾക്ക് തട്ടത്തിനെ പേടിയുണ്ടോ? നമുക്ക് എന്തായാലും ഈ തട്ടത്തിന് പേടിയുണ്ടോ എന്നൊരു വീഡിയോ കാണാം, എന്നിട്ട് പറയാം. ഓക്കെ,
നിങ്ങൾക്ക് തട്ടം കാണുമ്പോൾ പേടിയുണ്ടോ? തട്ടം കണ്ടാൽ പേടിയാകുന്നുണ്ടോ എന്നൊരു കുട്ടി ചോദിച്ച കഥ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇപ്പൊ ഞാനൊരു തട്ടം കാണിക്കാം, പേടിയുണ്ടോ എന്ന് പറ. ഇതാണ് ഡോക്ടർ ഷഹീൻ ഷാഹിദ. ഫരീദാബാദിൽ നിന്നും വണ്ടി നിറച്ച് തോക്കുമായിട്ടാണ് ഇവരെ പിടിച്ചത്. ഇവരാരാണെന്ന് അറിയാമോ? ഇവരാണ് ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗത്തിന്റെ ആള്. ജമാഅത്തുൽ മൊമിനാത്ത് എന്നാണ് ഈ വിഭാഗത്തിന്റെ പേര്. നമ്മൾ ഒളിച്ചിരുന്ന പല സ്ഥലങ്ങളിൽ നമുക്കറിയാമല്ലോ, ഹോസ്പിറ്റലിൽ, സിവിലിയൻസിന്റെ നടുക്ക്, പെണ്ണുങ്ങളുടെ പർദ്ദയുടെ അടിയിൽ, കുട്ടികളുടെ അടിയിൽ, ഇവിടെയൊക്കെയാണ് ഈ ഭീകരർ ഒളിച്ചിരിക്കാറ്.
പൊളിച്ച്. തട്ടത്തിന് പേടിയുണ്ടോ? തട്ടത്തിന് ഇവിടെ ആർക്കും പേടിയില്ല. തട്ടം സുരക്ഷിതമാണ്. തട്ടമിടാത്ത ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ പുരുഷന്റെ സിരകളിൽ കാമത്തിന്റെ ലഹരി നുരഞ്ഞു പൊങ്ങും. അതുപോലെയുള്ള നരമ്പന്മാരുടെ കാലഘട്ടമാണിത്. ആ സമയങ്ങളിൽ തട്ടമിട്ടാൽ നല്ലതാണ്. കുട്ടി പറ്റുമെങ്കിൽ തട്ടമിടും, അല്ലെങ്കിൽ ഏതെങ്കിലും നരമ്പന്മാർ കയറി പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഫോട്ടോ എടുത്ത് വീഡിയോ ഇട്ട് കാശാക്കാൻ പറ്റും. പറ്റുമെങ്കിൽ ഒരു തട്ടമിട്, അല്ലെങ്കിൽ ഏതെങ്കിലും നരമ്പന്മാർ കണ്ടു കഴിഞ്ഞാൽ കൈ വെക്കുന്നതുവരെ കാത്തിരുന്നിട്ട് കൈ വെച്ച് കഴിഞ്ഞിട്ട് അത് ഫോട്ടോ എടുത്തിട്ട് പിന്നീട് പ്രതികരിച്ചുകൊണ്ട് നിനക്ക് വീട്ടിൽ അമ്മയും പെങ്ങളും ഇല്ലടാ എന്നുള്ള ചോദ്യം ചോദിച്ചിട്ട് അങ്ങനെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രസന്റ് ചെയ്തിട്ട് ആ നരമ്പന്മാരെ സമൂഹത്തിന് മുന്നിൽ വഷളന്മാരാക്കുന്നു. സത്യത്തിൽ ഞാൻ ആ നരമ്പന്മാരുടെ കൂടെയാണ് കേട്ടോ. കാരണം സ്ത്രീയുടെ ശരീരം തട്ടമിടാതെയും ശരീരഭാഗങ്ങൾ തുറപ്പിച്ച് കാണിച്ചുകൊണ്ടും നടക്കുന്ന സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ നരമ്പന്മാർക്ക് അറിയാത്തൊരു ഫീലിംഗ് ഉണ്ടാവും. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കക്കൂസി പോകണം, മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ മൂത്രമൊഴിക്കണം, അതൊക്കെ ഒരു ഫീലിംഗ് ആണ്. അതുപോലെയുള്ള ഒരു ഫീലിംഗ് നരമ്പന്മാരുടെ സിരകളിലും വരും. അതവരറിഞ്ഞിട്ട് വരുന്നതല്ല, അറിയാതെ വരികയാണ്. അതിന് കാരണം ആരാണ്? ഇതുപോലെ തട്ടമിടാതെ ഇതുപോലെ എല്ലാ ശരീരഭാഗങ്ങളും തുറപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ നരമ്പന്മാർ പാവങ്ങൾ എന്തു ചെയ്യും? പോയി തട്ടമിട് കുട്ടി, ശരീരഭാഗങ്ങളെല്ലാം തുറപ്പിച്ച് കാണിക്കാതെ മറച്ചു നടക്കു കുട്ടി, അതാണ് നല്ലത്. പിന്നെ സഹോദരി ചോദിച്ചതിനൊരു ഉത്തരം പറയാം. ഈ തട്ടം താൻ ഇവിടെ പ്രസന്റ് ചെയ്ത തട്ടം യഥാർത്ഥത്തിൽ ആരോ ഇടിയിപ്പിച്ചതാണ്. കാരണം തട്ടമിടാത്ത ഈ സ്ത്രീയെ നിനക്ക് ഞാൻ കാണിച്ചു തരാം, കണ്ടോ?
ഇതാണ് തട്ടമിടാത്ത ആ സ്ത്രീ. ആ സ്ത്രീയുടെ ഭർത്താവ്, ആ സ്ത്രീയുടെ എക്സ് ഭർത്താവ് തന്നെ ഇവിടെ പറയുന്നുണ്ട്, അവൾ തട്ടം ധരിക്കാറില്ല, പർദ്ദ ഇടാറില്ല. പിന്നെ പർദ്ദക്കടിയിൽ എപ്പോഴും തീവ്രവാദികൾ ഉണ്ടായിരിക്കില്ല. മറിച്ച് ഇവളുമാരുടെ നാപ്കിൻ പേടിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ തീവ്രവാദികളെ കാണാൻ പറ്റുമായിരിക്കും. പറ്റുമെങ്കിൽ തെരഞ്ഞുകൊണ്ട് നീ പിടിച്ചു കൊടുക്ക്.
Cuando.